mammootty യുടെ വീട്ടിലെത്തി സ്വന്തം ബ്രാൻഡിന്റെ ഷർട്ട് സമ്മാനിച്ച് മുൻനിര ഫാഷൻ ഡിസൈനറും നടൻ കുഞ്ചന്റെ മകളുമായ swathi kunjan. വൈറ്റ് മസ്താഷ് എന്ന സ്വന്തം ബ്രാൻഡിന്റെ ഷർട്ടാണ് swathi kunjan മമ്മൂട്ടിക്ക് സമ്മാനിച്ചത്. ഫാഷന്റെ കാര്യത്തിൽ യുവ നടന്മാരെക്കാളൊക്കെ ഒരു പടി മുന്നിലാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty. അതുകൊണ്ട് തന്നെയായിരിക്കും തന്റെ സ്വന്തം ബ്രാൻഡിന്റെ പുതിയ ഷർട്ടുമായി സ്വാതി mammootty യുടെ അടുത്തേക്ക് തന്നെ എത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ വൈറ്റ് മസ്താഷിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ swathi kunjan പങ്കുവച്ചിട്ടുമുണ്ട്. പ്രത്യേകം ഡിസൈൻ ചെയ്തൊരു ചുവന്ന ഷർട്ടാണ് സ്വാതി സമ്മാനമായി മമ്മൂട്ടിക്ക് നൽകിയത്. നിരവധി ആളുകളാണ് സ്വാതിയുടെ പുതിയ സംരംഭത്തിന് ആശംസകളുമായി എത്തുന്നത്. അതേസമയം നടൻ കുഞ്ചനും mammootty യും അടുത്ത സൗഹൃദം പുലർത്തുന്നവരാണ്. കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന സ്വാതിയുടെ വിവാഹത്തിൽ കുടുംബസമേതമാണ് mammootty പങ്കെടുത്തത്. ഭാര്യ സുൽഫത്ത്, മകൻ ദുൽഖർ സൽമാൻ, മകൾ സുറുമി, അവരുടെ കുടുംബം എന്നിങ്ങനെ തന്റെ കുടുംബത്തിന്റെ നിറ സാന്നിധ്യമായിരുന്നു കുഞ്ചന്റെ മകളുടെ വിവാഹത്തിൽ mammootty രേഖപ്പെടുത്തിയത്. അതേസമയം താരപുത്രി എന്ന ലേബലിന് പുറത്ത് ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത ആളാണ് swathi kunjan. കുഞ്ചന്റെയും ശോഭയുടെയും മൂന്ന് മക്കളിൽ ഇളയ ആളാണ് സ്വാതി. നിത അംബാനിയുടെ ഹെർ സർക്കിൾ, ഫെമിന എന്നിവയിൽ പ്രവർത്തിച്ച് പരിചയവുമുണ്ട് സ്വാതിക്ക്. ഫെമിനയിലെ ഹെഡ് സ്റ്റൈലിസ്റ്റ് അക്ഷിത സിംഗിന് കീഴിലായിരുന്നു സ്വാതി ആദ്യം ജോലി നോക്കിയത്. പിന്നീട് ഹെഡ് സ്റ്റൈലിസ്റ്റായി മാറി. ഇന്ന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ഫാഷൻ സ്റ്റൈലിസ്റ്റാണ് സ്വാതി. ഫാഷൻ ഷോകളിൽ ഫ്രീലാൻസായി പ്രവർത്തിച്ചതിന് ശേഷമാണ് സ്വന്തമായ ബിസിനസ് സംരംഭത്തിലേക്ക് സ്വാതി എത്തിച്ചേർന്നത്. സ്വന്തമായ ഒരു സംരംഭം തന്നെയാണ് സ്വാതിയുടെ ലക്ഷ്യമെന്ന് വിവാഹവേളയിൽ പങ്കാളി അഭിനന്ദും പറഞ്ഞിരുന്നു. ദീപിക പദുക്കോൺ, അതിഥി റാവു ഹൈദരി, സൊനാലി ബിന്ദ്രെ തുടങ്ങിയ പ്രശസ്ത ബോളിവുഡ് താരങ്ങളുടെ എല്ലാം സ്റ്റൈലിസ്റ്റായി പ്രവർത്തിച്ചയാളാണ് swathi kunjan. ചെറുപ്പം മുതൽ തന്നെ കലാരംഗത്തോടായിരുന്നു സ്വാതിക്ക് പ്രിയം. യുവ ഫാഷൻ സ്റ്റൈലിസ്റ്റ് എന്ന നിലയിൽ ഏറെ പ്രശസ്തയാണ് സ്വാതി എന്ന്. എട്ടാം ക്ലാസ് മുതലുള്ള സ്വാതിയുടെ സ്വപ്നമാണ് ബോളിവുഡ് രംഗത്തേക്ക് വരെ സ്വാതിയെ പ്രശസ്തയാക്കി മാറ്റിയത്. ബോളിവുഡ് താരങ്ങൾ മുതൽ ഇന്ത്യയിലെ നമ്പർ വൺ കോടീശ്വരിയായ റിലയൻസ് മേധാവി നിത അംബാനി വരെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സ്വാതി കുഞ്ചന്റെ അഭിപ്രായം തേടാറുണ്ട്. നിത അംബാനിയെ ഫെമിനയുടെ കവർ പേജാക്കിയാണ് അവരുടെ ഫാഷൻ വിങ്ങായ ഹെയർ സർക്കിളിലെ ഫാഷൻ ഹെഡാകാനുള്ള ഓഫർ സ്വാതി കുഞ്ചന് ലഭിക്കുന്നത്. ഫെമിന, നിത അംബാനിയുടെ ഹെയർ സർക്കിൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്ത സ്വാതി ഫ്രീലാൻസ് സ്റ്റൈലിസ്റ്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയിൽ നിന്നും ഫാഷൻ കമ്മ്യൂണിക്കേഷനിലാണ് സ്വാതി പഠനം പൂർത്തിയാക്കിയത്. ഇവിടുത്തെ പഠനം നേടിക്കൊടുത്ത വലിയ അവസരങ്ങൾക്ക് പിന്നാലെ ഫെമിനയിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനും സ്വാതിക്ക് അവസരം ലഭിച്ചു. ഇന്റേൺഷിപ്പിന് ശേഷം സ്വാതി നേരെ ദുബൈയിലേക്കാണ് പോയത്. ദുബൈയിൽ പ്രശസ്ത ഫാഷൻ ഡിസൈനർ മനീഷ് അറോറയ്ക്കൊപ്പം പ്രവർത്തിച്ചു. പിന്നീട് ഫെമിന മാസികയുടെ സ്റ്റൈലിസ്റ്റായി പ്രവർത്തിച്ച കാലയളവിൽ കവർ ചിത്രങ്ങൾക്ക് നിരവധി സെലിബ്രിറ്റികളെ സ്റ്റൈൽ ചെയ്തതും സ്വാതിയുടെ നേതൃത്വത്തിലായിരുന്നു. അതേസമയം mammootty യെ അസൂയയോടെ നോക്കാത്ത ആളുകൾ ഇന്ന് കുറവായിരിക്കും. എഴുപത് വയസ്സ് കഴിഞ്ഞ mammootty ഫാഷന്റെയും ട്രെൻഡിന്റെയും ഒക്കെ കാര്യത്തിൽ യുവ നടന്മാരെക്കാളും ഏറെ മുന്നിലാണ്. mammootty ധരിക്കുന്ന ഡ്രസ്സുകൾ ട്രെൻഡായി മാറാറുമുണ്ട്. അടുത്തിടെ ആരാധകൻ കൊടുത്ത ഷർട്ട് ധരിച്ച് mammootty എത്തിയിരുന്നു. മലപ്പുറം സ്വദേശി ജസ്ഫർ കോട്ടക്കുന്ന് ഡിസൈൻ ചെയ്ത ഷർട്ടാണ് mammootty ധരിച്ചത്. മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ച് കഴുത്തിന് താഴെ തളർന്ന ജാസ്ഫർ ചുണ്ടുകൾക്കിടയിൽ ബ്രഷ് കടിച്ചു പിടിച്ചാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അങ്ങനെ സ്വന്തമായി ഡിസൈൻ ചെയ്ത ചിത്രം ലിനൻ ഷർട്ടിൽ വരച്ചാണ് ജസ്ഫർ മമ്മൂട്ടിക്ക് സമ്മാനിച്ചത്. തന്റെ ഷർട്ട് സ്നേഹത്തോടെ mammootty വാങ്ങി വെച്ചെങ്കിലും അത് ധരിക്കുമെന്ന് ജസ്ഫറും കരുതിയിരുന്നില്ല. പിന്നീട് ഇടിയൻ ചന്തു എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് mammootty ഈ ഷർട്ട് ധരിച്ചത്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.